അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നൂർജു കിച്ചണിലേക്ക് സ്വാഗതം.
യൂട്യൂബ് തന്നെ ഇതാദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ബജി. ഇന്ന് ഞാൻ നിങ്ങളാരും ചിന്തിക്കാത്ത വിധത്തിലുള്ളൊരു ബജിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു ബജി നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം തന്നെങ്കിലും തയ്യാറാക്കി കഴിച്ചു നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ.
അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിതിനുള്ള ബജിക്കുള്ള മാവ് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് ഞാൻ അരക്കപ്പ് മൈദയും അതേ കപ്പ് തന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ് കേട്ടോ എടുക്കേണ്ടത്, വറുത്ത അരിപ്പൊടി. ഇനി ഇതിലേക്ക് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു കാൽ സ്പൂണ് ഗരം മസാലേൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് ഇനി ഈ മസാലപ്പൊടികളൊക്കെ നമുക്ക് പൊടീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ പഴം പൊരിച്ചതിൻ്റെ മാവൊക്കെ റെഡിയാക്കൂല, അതേപോലെ ഒരുപാട് കട്ടിയും ആവരുത്, ഒരുപാട് ലൂസും ആവരുത്. അപ്പോൾ ഞാനിതാ ഈ മാവ് കട്ടകളൊന്നുമില്ലാണ്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കഴുകി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി വെക്കണം കേട്ടോ. ഇനി ഇതവിടെ ഇരിക്കട്ടെ.
അപ്പോൾ ബജിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വാഴപ്പിണ്ടിയാണ് കേട്ടോ ഈ ഒരു ബജി റെഡിയാക്കാൻ എടുക്കുന്നത്. വാഴപ്പിണ്ടി ബജി അടിപൊളിയാണ്. വാഴപ്പിണ്ടി തോരൻ ഒക്കെ നമ്മൾ കേട്ടിട്ടും കഴിച്ചിട്ടും ഉണ്ടാകും. പക്ഷേ ബജി ഇത് ആദ്യമായിട്ടായിരിക്കും. അതുകൊണ്ടാണ് യൂട്യൂബിൽ തന്നെ ആദ്യം എന്ന് പറഞ്ഞത്. നമ്മൾ ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
ഇനി ഇത് വട്ടത്തിൽ കനം കുറച്ച് അരിയുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലുള്ള നാരൊക്കെ കൈ കൊണ്ട് ഇങ്ങോട്ട് ചുറ്റിയെടുത്താൽ മതിയേ. ഇനി ഇത് വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കണം. നമുക്കിപ്പം തന്നെ ബജി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഓരോ വായ്പിണ്ടിയും ഈ മാവിൻ്റെ അകത്ത് ഇതേപോലെ മുക്കിയിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ എത്രയാണോ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ബജി ഇതിൽ മുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ട് ഗോൾഡൻ കളറാക്കി കോരി മാറ്റാം. നല്ല നെരിച്ചിലുണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളാരും ഇത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ, വാഴപ്പിണ്ടിയൊക്കെ കിട്ടുന്ന സമയത്ത്. ഇത് യൂട്യൂബിൽ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ ഞങ്ങൾ ഈ ഒരു ബജി ഉണ്ടാക്കിയിടുന്നത്. ഞാൻ യൂട്യൂബിൽ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്ന് പറയണേ.
ഇതൊക്കെ നമ്മുടെ ഹെൽത്തിന് എത്രയോ നല്ലതാണെന്ന് നമുക്കറിയാമെങ്കിലും വാഴപ്പിണ്ടി നമുക്ക് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പലരും അത് അവോയ്ഡ് ചെയ്യലായിരിക്കും കഴിക്കാതെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ബജിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മുന്നിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ അറിയാതെ കഴിച്ചു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വാഴപ്പിണ്ടി ബജിക്ക്. അപ്പോൾ ഇനി വാഴപ്പിണ്ടി കിട്ടിയാൽ ഉറപ്പായിട്ടും ഈ ഒരു ബജി തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. വാഴപ്പിണ്ടി കൊണ്ട് ഇനി ഉപ്പേരി മാത്രമല്ല ബജിയും റെഡിയാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിന് മുന്നേ തന്നെ ഞങ്ങൾ വാഴപ്പിണ്ടി പായസം ഉണ്ടാക്കിയിരുന്നു. അതും അടിപൊളിയായിരുന്നു കേട്ടോ. പാലട പോലെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു പായസമായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം ലിങ്ക്, പിന്നെ മുകളിൽ ഐ ബട്ടണിലും കൊടുത്തേക്കാം. ഈ ഓണത്തിന് തന്നെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു പായസമാണ് കേട്ടോ. വാഴപ്പിണ്ടി കൊണ്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. പിന്നെ നിങ്ങൾ ഉപ്പേരി വെക്കാറുണ്ടാവില്ല. ഇതൊക്കെ ഇങ്ങനെ ബജിയാക്കിയിട്ടും പായസമൊക്കെ ആക്കിയിട്ടും കഴിക്കുമ്പോൾ വേറെ തന്നെ ടേസ്റ്റാണ്. കഴിക്കാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകുന്ന ടേസ്റ്റാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.